അപ്പോൾ ജയരാജനെ ആരെല്ലാം വന്ന് കാണും? അവർ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. എന്തിന് നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്ര
അഡ്വക്കേറ്റ് ബലദേവ്, അദ്ദേഹത്തെ വന്ന് കണ്ടത് ഈ സംസ്ഥാന ചുമതലയുള്ള പ്രഭാരിയാണ്, വെറുതെ വെറും ഒരാളല്ല. അദ്ദേഹം ഡൽഹിയിൽ പോയിട്ടുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ പോയി ബി ജെ പിയിൽ ചേരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരം പരിപാടിക്കായി ബി ജെ പി നിയോഗിച്ച ശോഭാ സുരേന്ദ്രനാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഇത് വെറുതെ പോകുന്ന വഴി വീട്ടിൽ കയറിയതാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്?
അല്ല, അത് ഞാൻ പറഞ്ഞ ഉദാഹരണമല്ല. നമ്മുടെ കേരള മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയി കാണുന്നില്ലേ? അദ്ദേഹം കൊല്ലത്ത് കേരളത്തിൽ വന്ന് പോയി കണ്ടില്ലേ? അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും നേതാക്കൾ
മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ പോയി കാണുന്ന പോലെയാണോ പ്രകാശ് ജാവഡേക്കർ ഇ പി ജയരാജനെ പോയി കാണുന്നത് ശ്രീ ബൽദേവ്?
അല്ല അത് അല്ല മുഖ്യമന്ത്രി അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമല്ല, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണേ ആ ആംഗിളിൽ കാണാമല്ലോ. അപ്പൊ അതൊന്നുമല്ല.
അല്ല അല്ല ഇ പി ഇ പി ജയരാജൻ അങ്ങനെ എന്ത് പദവിയാണ് ഉള്ളത്?
അപ്പൊ തീർച്ചയായിട്ടും ഇ പി ജയ അല്ല ഇ പി ജയരാജൻ
പ്രകാശ് ജാവഡേക്കർക്ക് എന്ത് പദവിയാണ് ഉള്ളത് അങ്ങനെ കാണാൻ?
ഇ പി ജയരാ ഇ പി ജയരാ ഇ പി ജയരാ ജനപ്രതിനിധികളാകണമെന്നില്ലല്ലോ.
അങ്ങനെ അവർ ജനപ്രതിനിധികളാണോ രണ്ടുപേർ?
രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുന്നതിന് ജന അതിനെ ആ അർത്ഥം നമ്മൾ ഒരിക്കലും കാണണ്ട. അങ്ങനെയാണെങ്കിൽ ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കോ ഒരിക്കലും ഒരിക്കലും കാണാൻ പറ്റില്ല. ഒരു കെ പി സി പ്രസിഡന്റ് നാളെ സി പി എമ്മിന്റെ നേതാവിനെ എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദനെ കണ്ട് സംസാരിച്ചാൽ കെ പി സി പ്രസിഡന്റ് അങ്ങോട്ട് പോകുന്നതാണ് എന്റെ അർത്ഥം. അതൊന്നും ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നാളെ എം വി ഗോവിന്ദൻ തിരിച്ച് K P C president K P C ഓഫീസിൽ പോയി അദ്ദേഹത്തിനെ കണ്ടാൽ എന്തിനാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക്?
പക്ഷേ K P C C president K Sudhakaran നാളെ അമിത്ഷായെ കാണാൻ ശ്രമിച്ചു എന്ന് ഒരു ആരോപണം വന്നാൽ നിങ്ങൾ എങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക?
അല്ല, അത് തിരിച്ചുണ്ടല്ലോ. നമുക്ക് ഇവിടെ തന്നെ നിങ്ങൾ ഒരാഴ്ചക്ക് മുമ്പ് ചർച്ച ചെയ്ത വിഷയമുണ്ട്. ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ എം പി ആയിരുന്ന പ്രേമചന്ദ്രൻ, അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം കാറ്റിൽ ചായ കുടിക്കായിരുന്നു. അത് ചർച്ചയായി. ചർച്ചയായപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താ, ഇവിടെ ഒരു എം പിക്ക് പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിക്കാൻ പൊയ്ക്കൂടെ? ശരിയാണ്, ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ല. അപ്പോൾ അതൊരു ചർച്ചയായിട്ട് വന്നു. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ പറഞ്ഞു. ഒരു വർഷം ചർച്ച വന്നു. ഒരു വശത്ത് അതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൊ നിങ്ങൾ അതിനെ ന്യായീകരിച്ചെന്ന പത്രമാധ്യമങ്ങളെല്ലാവരും ന്യായീകരിച്ചത് ഇന്ത്യയിലെ ഒരു എം പി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ പോയി ഒരു ചായ കുടിച്ചു, അത് ഒരു രാഷ്ട്രീയ മാറ്റമായിട്ട് അതിനെ കാണണ്ട എന്ന് പറഞ്ഞു. അതുപോലെയുള്ളൂ ഇ പി ജയരാജന്റെ വീട്ടിൽ ഒരുപക്ഷെ കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ ഒരു ദേശീയ നേതാവ് വന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു, ഒരു ചായ കുടിച്ചു, അദ്ദേഹത്തിന്റെ മകനുമായി സംസാരിച്ച് പോയി. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതൊന്നും E P Jayarajan C P M വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നതിന് വേണ്ടിയൊന്നുമല്ല. പിന്നെ ബി ജെ പിക്കാരെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ അവര് എങ്ങനെയും ആളിനെ കൊണ്ടുവരികയും അങ്ങനെ നേരിട്ട് വരാത്തവരെ അവരുടെ രണ്ട് ആയുധമുണ്ട്, ഒന്ന് ഇ ഡിയും ഒന്ന് സി ബി ഐ. അത് ഉപയോഗിച്ച് വിരട്ടി കൊണ്ടുവന്നു. പക്ഷെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെയും അങ്ങനെ വിരട്ടി കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ആ രീതിയിലുള്ള കേസുകളൊന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിലില്ല.
ശരി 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 അഡ്വക്കേറ്റ് ബൽദേവ്.
ഇ ഡിയെ കാണിച്ചോ സി ബി I കാണിച്ചോ.
ശ്രീ അനിൽ ബോസ്.